ചികിത്സയ്ക്ക് പണമില്ലാതെ ഷാർജയിലെ ദെയ്ത്തിൽ ദുരിതത്തിൽ കഴിഞ്ഞിരുന്ന തിരുവനന്തപുരം സ്വദേശി സൂസൻ ആന്റണിക്ക് വിദഗ്ധ ചികിത്സയ്ക്കും ശസ്ത്രക്രിയയ്ക്കും വഴിയൊരുങ്ങുന്നു. Mathrubhumi News വാർത്തയെ തുടർന്ന് നിരവധി പേർ സഹായവുമായി രംഗത്തെത്തി. ഒരാഴ്ചയ്ക്കുള്ളിൽ കണ്ണിന് ശസ്ത്രക്രിയ നടത്താനാണ് തീരുമാനം.
ആരൊക്കെയോ എനിക്കുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല എന്നൊരു ഫീലിംഗ് ഉണ്ട്. രണ്ടെന്നെ കൈവിട്ടിട്ടില്ല ദൈവമെന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാൻ പറ്റ ഒറ്റപ്പെട്ടു പോയി എന്ന് വിശ്വസിച്ച് അതിൽ മാത്രം ഉറച്ച ഒരാളായിരുന്നു.
ഭക്ഷണത്തിനും വാടകയ്ക്കും ചികിത്സയ്ക്ക് പോലും വകയില്ലാതെ ദെയ്ദിലെ ഒരൊഴിഞ്ഞ കെട്ടിടത്തിന്റെ കോണിൽ കഴിഞ്ഞിരുന്ന സൂസൻ ആന്റണി വാർത്തയറിഞ്ഞ് സഹായവുമായി എത്തിയവരുടെ കരുതലിൽ ദുബായിലെ ആസ്റ്റർ DM health കെയറിലെ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം പറഞ്ഞ വാക്കുകളാണ് ഇത്. ജീവിതം തിരിച്ചുപിടിക്കാനുള്ള പ്രതീക്ഷയുടെ വാക്കുകൾ. ഇത്രയും നാൾ ചികിത്സിക്കാത്തതിനാൽ ഇടതു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടമായി. മങ്ങിത്തുടങ്ങിയ വലതു കണ്ണിനാണ് ഇനി ശസ്ത്രക്രിയ. ഗ്ലോബൽ പ്രവാസി യൂണിയൻ പ്രവർത്തകരാണ് സൂസൻ ആന്റണിയെ ആശുപത്രിയിൽ എത്തിച്ചത്.
ഇവരൊക്കെ കൃത്യമായിട്ട് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഏറ്റവും കോസ്റ്റ് കുറച്ചിട്ട് ഏറ്റവും നല്ല ചികിത്സ ഇവർ കൊടുക്കാമെന്ന്, ആസ്റ്റർ കൊടുക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
50% കാഴ്ച നഷ്ടമായ വലതു കണ്ണിന്റെ ശേഷി തിരിച്ചു കിട്ടുമോ എന്ന് സംശയമുണ്ടെങ്കിലും ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ സൂസൻ തയ്യാറാണ്. കാരണം അത്രയ്ക്ക് ആത്മവിശ്വാസമുണ്ട് സൂസൻ ആന്റണിക്ക്.
രണ്ട് കണ്ണും ദൈവം മടക്കിയെടുത്താലും ഞാൻ ജോലി ചെയ്ത് ജീവിക്കും. കാരണം എൻ്റെ കേൾവി നഷ്ടപ്പെട്ടിട്ടില്ല, എൻ്റെ സംസാരിക്കാനുള്ള കഴിവ് ദൈവം തിരിച്ചെടുത്തിട്ടില്ല. മറ്റാരോഗ്യ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നിലവിലുള്ളത് മരുന്നൊക്കെ കഴിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്.
ചികിത്സയ്ക്ക് എത്ര പണം വേണ്ടിവരുമെന്നത് 2 ദിവസത്തിനകം അറിയാം. ഇതിനുശേഷമാകും മറ്റ് നടപടികൾ. ശസ്ത്രക്രിയ വൈകിയാൽ വലതു കണ്ണിന്റെ കാഴ്ചശേഷിയെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ വേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കാനാണ് ശ്രമം. അജ്മാനിലും ഷാർജയിലുമായി ബിസിനസ് നടത്തിയിരുന്ന തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശി സൂസൻ ആന്റണി പലരുടെയും ചതിയിൽപ്പെട്ടാണ് ഈ നിലയിലായത്. ഫാക്ടറി പൂട്ടി 78 ജോലിക്കാരെയും പിരിച്ചുവിട്ടു. 10 ലക്ഷത്തോളം ദിർഹം തിരിച്ചു കിട്ടാനുണ്ടെങ്കിലും അവരിലാരും ഇന്ന് തിരിഞ്ഞു നോക്കുന്നില്ല.
ഈ മരിക്കുക എന്ന് പറയുന്നത് ഒരു നിമിഷം കൊണ്ട് അവസാനിപ്പിക്കുന്ന കാര്യമാണ്. മറിച്ച് നമ്മളെ വെല്ലുവിളിച്ച ഒരുപാട് മനുഷ്യരുടെ മുന്നിൽ ജീവിച്ച് കാണിക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്വം.
കണ്ണു നനയിക്കുകയും ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്നതാണ് സൂസൻ ആന്റണിയുടെ ഈ വാക്കുകൾ. സൂസൻ ആന്റണിയുടെ സങ്കടങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഉടനെ തന്നെ പലരും നമ്മളെ വിളിച്ചിരുന്നു. ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ഉറപ്പാക്കാമെന്ന് പലരും വാക്ക് തന്നിരുന്നു. അതാണിപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. പക്ഷേ ഈ ചികിത്സ കൊണ്ട് മാത്രം സൂസന്റെ ദുരിതം അവസാനിക്കില്ല. കാരണം ആ വിസ കഴിഞ്ഞിട്ടുള്ളതും അതോടൊപ്പം തന്നെ മറ്റ് പല വിധത്തിലുള്ള കേസുകളും എല്ലാം നിരവധി നൂലാമാലകളും സാമ്പത്തിക ബാധ്യതകളും ഒക്കെ ഉണ്ട്. അതാണ് ഇനി പരിഹരിക്കേണ്ടത്. ദുബായിൽ നിന്നും മുഷീർ കൊഴിയിലിനൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.